ട്വന്റി ട്വന്റി കിഴക്കമ്പലം പഞ്ചായത്തിൽ കാക്കനാടിന് സമീപം ന്യായവിലയിൽ സ്വന്തമാക്കുവാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ളൊരു 3 BHK bath attached വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. 3.550 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് പൂർണ്ണമായും വാസ്തുപ്രകാരമാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനിലാണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ടെക്സ്ചർ വർക്കുകളും ധാരാളം പ്രൊഫൈൽ ലൈറ്റുകളും സ്പോട്ട് ലൈറ്റുകളുമെല്ലാം നൽകി ഭംഗിയായിട്ടാണ് വീടിൻ്റെ മുൻഭാഗം നമുക്ക് അനുഭവവേദ്യമാവുക. വീടിന് മുൻഭാഗത്തായി ഇൻ്റർലോക്ക് പാകുവാനിരിക്കുന്ന 4 മീറ്ററോളം വീതി വരുന്ന വലിയൊരു വഴിയാണ് നമുക്ക് ലഭിക്കുന്നത്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാകുന്ന രണ്ട് വലിയ ഗേറ്റുകളാണ് വീടിന് മുൻഭാഗത്തായി നൽകപ്പെട്ടിരിക്കുന്നത്. ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന ഈ വിശാല മുറ്റത്ത് ഒരു വലിയ വാഹനം സുഖമായി തന്നെ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യവുമാണ്. ഭംഗിയായിട്ടാണ് ഈ മുൻഭാഗത്തെ മുറ്റം നിറയെ സംവിധാനിച്ചിരിക്കുന്നത്. ചാർട്ടർ ഇന്റർനാഷണൽ സ്കൂളിലേക്കും കൊച്ചിൻ ഇന്റർനാഷണൽ സ്കൂളിലേക്കും നടന്നു പോകാവുന്ന ദൂരത്തിലായിട്ടാണ് ഈ വീട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്ക് വെറും 500 മീറ്ററും സമർട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 1.5 കിലോമീറ്ററും കിഴക്കമ്പലം ബസ് സ്റ്റാൻഡിലേക്ക് 2 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 6 കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് 9 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 10 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് 12 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ഇൻറ്റീരിയർ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിശാലമായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. ഡബിൾ ഹൈറ്റഡായി വളരെ ഭംഗിയായിട്ടാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഷാൻലിയറെല്ലാം ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായി കഴിയും. വീടിൻ്റെ ലിവിംഗ് ഏരിയ സ്പേസിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു TV unit മൾട്ടിവുഡിൽ തന്നെ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. ലിവിംഗ് ഏരിയയിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. എട്ടോളം പേർക്ക് വരെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യവുമാണ്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്തും നമുക്ക് കാണുവാനായി കഴിയും. BLDC ഫാനുകൾ ഉൾപ്പെടെ നൽകപ്പെട്ടിരിക്കുന്ന ഡൈനിങ് ഏരിയ സ്പേസിൽ കോർണർ ഭാഗത്തായി മനോഹരമായിട്ടുള്ള ഒരു വാഷ് കൗണ്ടറും നൽകപ്പെട്ടിരിക്കുന്നു. ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് ഡയറക്റ്റ് ലഭിക്കുന്ന മനോഹരമായിട്ടുള്ള ഹൊറിസോണ്ടൽ ഗാർഡനെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്ന വളരെ ഭംഗിയായ ഒരു പാഷ്യോയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആ വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗമൊന്ന് പരിശോധിക്കാം. അത്യാവശ്യം വിശാലമായിട്ടുള്ള ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള കബോർഡുകളടങ്ങുന്ന വലിയൊരു ഓപ്പൺ കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാൻ സൗകര്യത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നൽകപ്പെട്ടിരിക്കുന്നു. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക ഭാവിയിൽ ആവശ്യമെങ്കിൽ എടുക്കുവാൻ കഴിയുന്ന ഒരു കിച്ചൺ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കാണ്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് ഈ വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. 14 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. നാലുപാളിയുടെ വലിയൊരു വാർഡ്രോബ് മൾട്ടിവുഡിൽ തന്നെ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. ഭംഗിയാർന്നിട്ടുള്ള ഒരു ബേ വിൻഡോ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ ഭാഗവും ഈ ബെഡ്റൂമിൽ നമുക്ക് കാണുവാനായി കഴിയും. ഇനി നമുക്ക് ആ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രാനൈറ്റ് തന്നെയാണ് സ്റ്റെയറിൽ നൽകിയിരിക്കുന്നത്. കൈവരികൾക്കായി സ്ക്വയർ ട്യൂബും മനോഹരമായി തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. സ്റ്റെയർ കയറി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ലിവിംഗ് ഏരിയ സ്പേസിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമാക്കിയിട്ടുമുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിനെ അനുസ്മരിപ്പിക്കും വിധത്തിലുള്ള രൂപഭംഗിയാണ് ഈ ബെഡ്റൂമിനും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. വലിയൊരു വാർഡ്രോബ് കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നൽകപ്പെട്ടിട്ടുമുണ്ട്. സെറ ബ്രാൻഡാണ് വീട്ടിൽ സാനിറ്ററി ബ്രാൻഡുകൾക്കായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ ജാഗ്വറും നൽകിയിട്ടുമുണ്ട്. ഇനി നമുക്ക് വീട്ടിലെ അവസാന ബെഡ്റൂമിലേക്ക് ഒന്ന് കയറി ചെല്ലാം. ഏകദേശം 12 അടി നീളത്തിലും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന അത്യാവശ്യം വിശാലമായിട്ടുള്ള ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നൽകപ്പെട്ടിരിക്കുന്നു. ബാത്റൂമുകളും മനോഹരമായി നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ പ്രവേശിക്കേണ്ടത് ബാൽക്കണി ഭാഗത്തേക്കാണ്. വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ആ ഭാഗത്ത് നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിലയിലേക്കുമാണ്. 3.550 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 75 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. 90% ബാങ്ക് ലോൺ ഫെസിലിറ്റി ലഭ്യമാക്കിയിരിക്കുന്ന ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.